സൂപ്പർ കപ്പ് മത്സരങ്ങൾ ആരംഭിക്കാനിരിക്കെ ഗോവയിലെ Kerala Blasters ഇന്റെ പ്രീ സീസൺ മുന്നൊരുക്കങ്ങൾ മികച്ച രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ Kerala Blasters ക്യാമ്പിൽ നിന്നും അത്ര നല്ല വാർത്തയല്ല പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിലായി പുറത്തു വന്ന റിപ്പോർട്ട് പ്രകാരം Kerala Blasters ഇന്റെ സ്ക്വാഡ് സൈസ് ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് വരെ ആക്കി ചുരുക്കാൻ സാധ്യതയുണ്ട് എന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അതായത് Kerala Blasters ഇൽ നിന്നും കൊഴിഞ്ഞുപോക്ക് കൂടുവാനുള്ള സാധ്യത ഏറെയാണ്. അതിന് പിന്നാലെയാണ് പ്രബീർ ദാസും ബികാശ് സിംഗും Kerala Blasters വിട്ടതായിട്ടുള്ള റിപ്പോർട്ട് പുറത്തു വരുന്നത്.
ഇരുവരും
ക്ലബ്ബ് വിട്ടതായി Kerala Blasters ഒഫീഷ്യലായിട്ട് തന്നെ സോഷ്യൽ മീഡിയകളിലൂടെ അറിയിച്ചിട്ടുണ്ട്. ഇനിയും കൂടുതൽ താരങ്ങൾ ലോണിലൂടെയും ടീം വിടാൻ സാധ്യതയുണ്ട് എന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. നിലവിൽ I S L എന്ന് തുടങ്ങുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തീരുമാനവുമായിട്ടില്ല. Kerala Blasters ഇന്റെ fixtures, I S L fixtures പുറത്തു വന്നാൽ ഉടനെ തന്നെ Kerala Blasters പയ്യനാടിൽ ഒരു പ്രീ സീസൺ മത്സരം സംഘടിപ്പിക്കുമെന്നാണ് ഏറ്റവും ഒടുവിലായി പുറത്തു വന്ന മറ്റൊരു റിപ്പോർട്ടിൽ നിന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും പുതിയ പരിശീലകൻ ഡേവിഡ് കാറ്റലക്ക് കീഴിൽ ഇത്തവണ Kerala Blasters ഇന് I S എല്ലിൽ മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിയുമോ എന്നുള്ളത് കണ്ടറിയേണ്ടതാണ്.